കഴിഞ്ഞ മോദി തരംഗം ആഞ്ഞടിച്ചപ്പോഴും അവിടെ പിന്നെ കോൺഗ്രസ്സാണ് കർണാടകയിൽ ജയിച്ചത്.
ഉം. ഉം.
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ആ രീതിയിൽ കോൺഗ്രസിന് അത്തരത്തിലൊരു വിജയം നേടാനായത്?
ഉം. ഈ കർണാടകയിൽ നമുക്കറിയാൻ കഴിഞ്ഞ എല്ലാവരും ഞെട്ടിക്കുന്ന ഒരു റിസൾട്ടായിരുന്നു കോൺഗ്രസ് അവിടെ നേടിയത്. അപ്പം വളരെ ശക്തമായ രീതിയിൽ BJP അവിടെ പ്രചാരണം നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ അതിൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിംഗായത്ത് വോട്ടുകൾ കോൺഗ്രസിൻ്റെ ഒപ്പം നിന്നു, അങ്ങനെയാണ് അവർ ജയിച്ചതെന്നുള്ളതാണ്. അപ്പോൾ അവിടുത്തെ രണ്ട് പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റികളിലൊന്നാണ് ഈ ലിംഗായത്തും വൊക്കലിഗ എന്ന് പറഞ്ഞിട്ടുള്ള അതിലൊന്ന് എന്ന് പറഞ്ഞാൽ ഹിന്ദു മതത്തിൻ്റെ ഒരു പാർട്ടായിട്ടുള്ള ഒരു ജാതിയാണ് വൊക്കലിഗ എന്ന് പറയുന്നത്. പക്ഷെ ലിംഗായത്ത് അങ്ങനെയല്ല. ലിംഗായത്ത് എന്ന് പറയുന്നത് ഒരു നേരത്തെ ജാർഖണ്ഡിലെ കാര്യം പറഞ്ഞ പോലെ, സർണ മതത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ അവരൊരു വേറൊരു മതം തന്നെയാണ്. അവർക്ക് ഹിന്ദുക്കളുടെ ആചാരങ്ങളൊന്നുമില്ല. മരിച്ചു കഴിയുമ്പോൾ അവർ ദഹിപ്പിക്കാറൊന്നുമില്ല, കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർ ശിവൻ്റെ ആരാധകരാണ്. പക്ഷെ അവർ നോർമൽ ശിവലിംഗമല്ല അവരുടെ ദൈവം എന്ന് പറഞ്ഞാൽ. അവർ വളരെ ചെറിയ ഒരു ലിംഗരൂപത്തിലുള്ള ഒരു സാധനം ശരീരത്തിൽ അണിഞ്ഞ് നടക്കുന്ന, അങ്ങനെ ഒരുപാട് വ്യത്യസ്തതകളുള്ളതാണ്. ഇപ്പോൾ 12-ാം നൂറ്റാണ്ടിലെ ബാസവണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുരോഹിതൻ, അയാൾ സൃഷ്ടിച്ച ഒരു സാമൂഹിക പരിഷ്കർത്താവ് എന്ന് പറയാൻ വേണമെങ്കിൽ, അയാൾ സൃഷ്ടിച്ച മതമാണ് ലിംഗായത്ത് എന്ന് പറയാം. ഇപ്പം ലിംഗായത്ത് ഹിന്ദു മതത്തിന്റെ പാർട്ടാണോ അല്ലയോ എന്നുള്ള തരത്തിലുള്ള ചർച്ചകളും, ലിംഗായത്ത് പ്രത്യേക മതമാക്കണം എന്ന് പറഞ്ഞ തരത്തിലുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെയുണ്ട്. ഈ ലിംഗായത്ത് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ 15% വോട്ടുകൾ വരും. ഈ ലിംഗായത്ത് കമ്മ്യൂണിറ്റി വളരെ ശക്തമായ സാന്നിധ്യമാണ് രാഷ്ട്രീയത്തിൽ. കാരണം കർണാടകയുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ അവിടുത്തെ ഭൂരിഭാഗം മുഖ്യമന്ത്രിമാരും MLA-മാരും എല്ലാം നോക്കുകയാണെങ്കിൽ അവരെല്ലാം ഈ കമ്മ്യൂണിറ്റി എന്നുള്ളത്. അപ്പം എന്തുകൊണ്ട് ഈ ലിംഗായത്ത് വോട്ടുകളെല്ലാം ഇവർക്ക് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ഇലക്ഷന് തൊട്ട് മുമ്പാണ് ലിംഗായത്തിലെ ഒരു പ്രബലനായിട്ടുള്ള ജഗദീഷ് ഷെട്ടാർ എന്ന് പറഞ്ഞ നേതാവ്, സീറ്റ് തർക്കമായിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നുണ്ട്, അദ്ദേഹം നേരെ കോൺഗ്രസിലേക്ക് വന്നു. അപ്പോൾ അദ്ദേഹം വന്ന വഴി കുറേ ലിംഗായത്ത് വോട്ടുകൾ കോൺഗ്രസിന് കിട്ടി എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ട്, ലിംഗായത്ത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു ശക്തനായ നേതാവാണ് BS Yediyurappa എന്ന് പറയുന്നത്, എല്ലാവർക്കും അറിയാവുന്നത്. ഇപ്പം യെദ്യൂരപ്പ ഈ അഴിമതി കേസും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം യെദ്യൂരപ്പയെ BJP തഴയുന്നു എന്നൊക്കെയുള്ളൊരു തോന്നൽ അതുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ യെദ്യൂരപ്പ എന്ന് പറഞ്ഞാൽ ഈ സാധാരണ ലിംഗായത്തിൻ്റെ മൊത്തത്തിലുള്ള ഹിന്ദുമതത്തെ കാണുന്ന രീതിയിലല്ല യെദ്യൂരപ്പയായിട്ടുള്ള ഒരു ഇക്വേഷൻ വർക്ക് ചെയ്യുന്നത്. യെദ്യൂരപ്പ BJPയുടെ കൂടെ നിൽക്കുന്ന അവരുടെ ദേശീയതയും ഹിന്ദുമതം ആ കാര്യങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളാണ് യെദ്യൂരപ്പ. അതുകൊണ്ടാണ് ഇപ്പം ഈ കഴിഞ്ഞ ഇലക്ഷനിലും യെദ്യൂരപ്പയുടെ കൈ പിടിച്ച് മുത്തം കൊടുക്കാനും യെദ്യൂരപ്പയെ കീ ചെയ്യുന്നൊക്കെ വിളിച്ച് മോഡി നടക്കുന്നത്. മോഡിക്ക് യെദ്യൂരപ്പയെ പിണങ്ങി കഴിഞ്ഞാൽ ലിംഗായത്ത് വോട്ടുകൾ മുഴുവൻ നഷ്ടപ്പെടുമെന്നും അദ്ദേഹത്തിന് സംശയമുണ്ട്. അപ്പം അങ്ങനെയാണ് അവിടുത്തെ ഇക്വേഷൻസ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഈ പറയുന്ന ഈ ജഗദീഷ് ഷെട്ടാർ ഇപ്പോൾ വീണ്ടും തിരിച്ച് BJPയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് കോൺഗ്രസിലേക്ക് വന്ന ലിംഗായത്ത് വോട്ടുകൾ തിരിച്ച് BJPയിലേക്ക് പോവോ എന്ന് നമ്മൾ നോക്കി കാണേണ്ടിയിരിക്കുന്നു അവിടെ. അപ്പം ഈ ലിംഗായത്ത് കമ്മ്യൂണിറ്റിയും വൊക്കലിഗ കമ്മ്യൂണിറ്റിയുടെയും വോട്ടുകൾ നേടാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് അമിത്ഷാ ഈ സംവരണത്തിന്റെ കാര്യങ്ങളൊക്കെ എടുത്തിരുന്നത്. അതായത് മുസ്ലിങ്ങൾക്കുള്ള 4% സംവരണം നിർത്തലാക്കാൻ പോകുന്നു എന്ന് അവർ പറഞ്ഞപ്പോൾ ആ സംവരണം, എന്നിട്ട് ആ സംവരണം എടുത്തിട്ട് അവർ കൊടുക്കാൻ പോകുന്നത് ലിംഗായത്തിനും വൊക്കലിഗയ്ക്കൊക്കെയാണ് 4% എടുത്തിട്ട്. അപ്പോൾ കോൺഗ്രസ് പറഞ്ഞു അവരെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത് മാറ്റും, ഈ തീരുമാനം മാറ്റും. അപ്പം അമിത്ഷാ ചോദിക്കുന്നത് നിങ്ങൾ ആരുടെ സംവരണമാണ് എടുക്കാൻ പോകുന്നത്? വൊക്കലിഗയുടെയാണോ ലിംഗായത്തിൻ്റെയാണോ? ആരുടെ സംവരണം എടുത്തിട്ടാണ് വീണ്ടും തിരിച്ച് മുസ്ലിങ്ങൾ കൊടുക്കുന്നത്? കാരണം എന്തായാലും ഇവരുടെ ഒന്നും മുസ്ലിങ്ങളുടെ വോട്ടൊന്നും എന്തായാലും അമിത്ഷായ്ക്ക് കിട്ടാൻ പോകുന്നില്ല എന്നറിയാം. അപ്പം ഈ ലിംഗായത്തിനെയും വൊക്കലിഗയും കോൺഗ്രസിൽ നിന്ന് അകറ്റാനാണ് അവർ നോക്കുന്നത്. ലിംഗായത്തിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ അവർ ഈ കഴിഞ്ഞ ഇലക്ഷന് മുമ്പത്തെ കാര്യം നോക്കുകയാണെങ്കിൽ, അതിന് മുമ്പുള്ള കാര്യം നോക്കുകയാണെങ്കിൽ കുറേ നാളുകളായിട്ട് അവർ BJPക്കൊപ്പമായിരുന്നു. ഇപ്പം അതിനകത്ത് ഇപ്പം വീരേന്ദ്ര പട്ടേൽ എന്നാണെന്ന് തോന്നുന്നു ആ മുഖ്യമന്ത്രിയുടെ പേര്. 1990കളിൽ ഈ അയോധ്യ വിഷയങ്ങളൊക്കെ നടക്കുമ്പോൾ വളരെ കൗതുകമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മരണങ്ങളുണ്ടായത് രാമയാത്ര ഇതിൽ ജന്മഭൂമി യാത്രയിൽ ഏറ്റവും കൂടുതൽ മരണങ്ങളുണ്ടായത് കർണാടകയിലാണെന്നാണ്. അത്രമാത്രം റിലീജിയസ് ടെൻഷൻസ് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് ഒരു മുഖ്യമന്ത്രി വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് രാജീവ് ഗാന്ധി അയാളെ ഏകപക്ഷീയമായി പുറത്താക്കി. അയാളൊരു ലിംഗായത്ത് കമ്മ്യൂണിറ്റിയാണ്. നമ്മൾ നേരത്തെ രാജസ്ഥാനിലെ കാര്യം പറഞ്ഞതുപോലെ ഈ ജാതി നേതാക്കന്മാർക്ക് എന്തെങ്കിലുമൊക്കെ അപമാനം നേരിടുന്നതൊക്കെ ഇവർക്ക് വലിയ പ്രശ്നമാണ്. എനിക്ക് തോന്നുന്നു സംവരണത്തെക്കാട്ടിലൊക്കെ കൂടുതൽ ആളുകളെ കൂടുതൽ ബാധിക്കുന്നത് എങ്ങനെയാണ്, തങ്ങളുടെ ജാതിയിലുള്ളവരെ അപമാനിക്കുന്നുണ്ടോ, അവർക്ക് വേണ്ട സ്ഥാനങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ് ആളുകൾ നോക്കുന്നത്. അപ്പോൾ അതിനുശേഷം കോൺഗ്രസിൽ നിന്ന് ഒരുപാട് അകന്നു നിൽക്കുന്ന കമ്മ്യൂണിറ്റി ആയിരുന്നു ലിംഗായത്ത് എന്നുള്ളത്. അപ്പം അവരെ ഇപ്പം കഴിഞ്ഞ ഇലക്ഷനിൽ കൂടെ നിർത്താൻ എന്തുകൊണ്ടോ കോൺഗ്രസിന് പറ്റി. ഈ ഇലക്ഷനും അവർക്കത് പറ്റുമോ അറിയണം. അതുപോലെ തന്നെ കർണാടകയിലെ മറ്റൊരു നിർണായക സാന്നിധ്യമാണ് JDS എന്ന് പറയുന്നത്, ജനതാദൾ സെക്യുലർ എന്ന് പറയുന്നത്. ഈ JDSന്, ഈ ജനതാ പാർട്ടിക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനമായിരുന്നു കർണാടക പണ്ട് മുതലേ. ഏകദേശം ഒരു 3 ജനതാ മുഖ്യമന്ത്രിമാരെങ്കിലും കർണാടകയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ JDSന്റെ ശക്തിയും ഇപ്പൊ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ BJPയും JDSും ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്. വളരെ താമസിയാതെ തന്നെ JDS ഇല്ലാതാകും എന്നുള്ള സൂചനകളാണ് അവിടെ കിട്ടുന്നത്. ഒരു സമയത്ത് ജനതാദൾ സെക്കുലർ എന്ന് പറഞ്ഞ JDS ഉണ്ടാകാൻ തന്നെ കാരണം ഈ ജനതാദളിലെ കുറച്ച് പേര് വാജ്പേയി ഗവൺമെന്റിലേക്ക് പോയി എന്ന് പറഞ്ഞ് പിണങ്ങിയിട്ടാണ് ജനതാദൾ സ്പ്ലിറ്റായി ജനതാദൾ സെക്കുലർ ആയത്. പക്ഷെ അവരിപ്പോ NDAയുടെ പാർട്ടായിട്ടാണ്. പക്ഷെ അധികം താമസിയാതെ തന്നെ ജനതാദൾ സെക്കുലർ എന്ന പാർട്ടിയും ഇല്ലാതാവും. അത് BJP തന്നെ ആയിരിക്കും.
BJP ലയിച്ചില്ലാതാവുമായിരിക്കും അല്ലേ?
ഈ BJP ഈ കർണാടകയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു കാര്യം പറയാനുള്ളത് പറഞ്ഞാൽ മോഡി വരുന്നതിന് മുമ്പേ തന്നെ സൗത്ത് ഇന്ത്യ പിടിച്ച ഒരു സ്റ്റേറ്റ് പിടിച്ചാണ് യെദ്യൂരപ്പ എന്ന് പറയുന്നത് 2008-ൽ തന്നെ. അപ്പൊ അത്രയ്ക്ക് ശക്തനായ ഒരു നേതാവാണ് യെദ്യൂരപ്പ എന്ന് പറയുന്നത്. പക്ഷേ യെദ്യൂരപ്പയും ആക്റ്റീവ് പൊളിറ്റിക്സിൽ നിന്ന് പതുക്കെ ഇല്ലാതാകുന്ന ഒരു ഇതാണ് കാണുന്നത്. അപ്പോൾ അവർക്കൊരു അതിന് പകരം വെക്കാനായിട്ടുള്ള ഒരു BJP സ്ഥാനാർത്ഥിയെ അവർക്ക് കൊണ്ടുവരാൻ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ BJP കർണാടകയിൽ ഇനിയും മുന്നേറും. കാരണം കർണാടകയുടെ ഒരു മറ്റ് സംസ്ഥാനങ്ങളെ, സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണെന്ന് തോന്നുന്നു. കുറച്ചുകൂടെ ഹിന്ദുത്വയ്ക്ക് വേര് ഉള്ള ഒരു സംസ്ഥാനം തന്നെയാണ് കർണാടക എന്ന് പറയുന്നത്.
ഓക്കെ. ഇപ്പോൾ ഒരു കാലത്ത് ഈ 2G spectrum അഴിമതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ഇന്ത്യ ചർച്ച ചെയ്ത ഒരു വിഷയമാണ്.
അതെ.
കാരണം ഇന്ത്യയിലെ രാഷ്ട്രീയ മാറ്റത്തിന് തന്നെ കാരണമാക്കിയ, ഇന്ന് കാണുന്ന തരത്തിൽ BJPക്ക് ഭരണം കിട്ടിയ പോലും പിന്നെ കാരണമായ ഒരു വലിയ അഴിമതി എന്ന് കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു അഴിമതിയാണ് 2G spectrum അഴിമതി.
അതെ,
സത്യത്തിൽ ഈ 2G spectrum അഴിമതി ഇന്ത്യക്ക് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് എന്തെങ്കിലും നഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ടോ?
രാജ്യത്തിന് നഷ്ടം ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇത് എൻ്റെ അഭിപ്രായം മാത്രമല്ല, ഞാൻ അതിനെ പറ്റിയിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ 2G spectrum അഴിമതി, 2 ലക്ഷം കോടിയുടെ അഴിമതി, അന്ന് നമ്മൾ പത്രത്തിലൊക്കെ വന്ന വാർത്തകളൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പം ഈ 2 ലക്ഷം കോടിയുടെ അഴിമതി എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലുണ്ടാകുന്നത് നമ്മുടെ സർക്കാരിൻ്റെ 2 ലക്ഷം കോടിയോളം രൂപ രാജയും കൂട്ടരും കൊണ്ടുപോയി എന്നുള്ളതാണ്. അങ്ങനെ 2 ലക്ഷം കോടി പോയിട്ട് 2000 കോടി പോലും രാജയ്ക്ക് കിട്ടിയതായിട്ടുള്ള യാതൊരു തെളിവുകളും ഇതുവരെ ഇല്ല. അപ്പം ഈ 2G spectrum അഴിമതി എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഏറ്റവും മദർ ഓഫ് ഓൾ സ്കാംസ് എന്നാണ് 2G spectrum അഴിമതിയെ പറ്റി പറയുന്നത്. അപ്പം അത്രമാത്രം പൈസ അയാൾ കൊണ്ടുപോയി എന്നുള്ളതാണ് അന്നത്തെ മൊത്തത്തിൽ എല്ലാവരുടെയും ഒരു പെർസെപ്ഷൻ പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഈ 2G spectrum എന്ന് പറയുന്നത് ഗവൺമെൻറ് ഒരു തീരുമാനം എടുക്കുകയാണ്. ഈ സ്പെക്ട്രം അലോക്കേഷൻ ചെയ്യുമ്പോൾ പണ്ടത്തെ പൈസയ്ക്ക് തന്നെ 2001 ഒരു സ്പെക്ട്രം അലോക്കേഷൻ നടത്തിയിരുന്ന അതേ റേറ്റിൽ തന്നെ പുതിയ കമ്പനികൾക്കും കൊടുക്കാവുന്നത്. അതിൽ ഗവൺമെൻറ്റിൻ്റെ ന്യായം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ടെലികോം ഡെൻസിറ്റി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്, വളരെ പെട്ടെന്ന് തന്നെ, അതായത് ആളുകളിലേക്ക് പെട്ടെന്ന് മൊബൈൽ കണക്ഷൻസ് എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ രാജ്യത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായോ എന്ന് നമ്മൾ നോക്കുമ്പോൾ രാജ്യത്തിന് എന്തുമാത്രം നേട്ടങ്ങളുണ്ടായി എന്ന് നമ്മൾ ആലോചിക്കണം. അതായത് വളരെ വളരെ വേഗത്തിലാണ് ആളുകളിലേക്ക് ഈ മൊബൈൽ കണക്ഷൻസും കാര്യങ്ങളൊക്കെ എത്തുന്നത്. അതിനുശേഷം ഇപ്പം നമുക്കറിയാം, മൊബൈൽ ഉപയോഗിക്കാത്തത് ആരുമില്ല. ഇന്നത്തെ UPI കാര്യങ്ങളൊക്കെ ഇന്ത്യ നടപ്പിലാക്കുന്നതെല്ലാം എല്ലാവരുടെ കയ്യിലേക്കും മൊബൈൽ ഫോൺ എത്തിയതും കണക്ഷൻസ് എത്തിയതും കാരണം അതിൻ്റെ ഒരു തുടക്കം വേണമെങ്കിൽ നമുക്ക് പറയാം അന്നത്തെ തീരുമാനങ്ങളാണെന്നുള്ളത്. അപ്പോൾ ആ തീരുമാനത്തെ വേണമെങ്കിൽ നമുക്ക് ചോദ്യം ചെയ്യാം. കാരണം രണ്ട് രീതിയിൽ ഇത് ചെയ്യാം. ഒന്ന്, ഗവൺമെൻറ് റവന്യൂ കൂട്ടി ലേലത്തിൽ വെച്ചതിന് ശേഷം ഗവൺമെൻറ് വലിയ രീതിയിൽ പൈസ കളക്ട് ചെയ്യുക, അതിനുശേഷം കൊടുക്കുക എന്നുള്ളത്. ഇവരതിന് ചെയ്തത് കുറഞ്ഞ റേറ്റിന് കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ കുറഞ്ഞ റേറ്റിന് കൊടുത്തതോടെ ഗവൺമെന്റിന് അത്രയും വരുമാനം കുറഞ്ഞു എന്നുള്ളതാണ് 2G spectrum അഴിമതി. ഇപ്പോൾ പറഞ്ഞ് പുറത്ത് വരുമ്പോൾ 2 ലക്ഷം എന്ന് കാണുമ്പോൾ ആൾക്കാർ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോവില്ല. പക്ഷെ യഥാർത്ഥത്തിൽ അതാണ് സംഭവം. അപ്പം അത് ചെയ്യാനുള്ള കാരണം ഒരു പോളിസി തീരുമാനം ആയിരുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ ആ ഒരു പ്രോസസ്സ് നടന്നപ്പോൾ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ രാജ ചെയ്തിട്ടുണ്ടെന്ന് പറയാം. കാരണം ചില എടുത്ത തീരുമാനങ്ങൾ, അന്നത്തെ ദിവസം ഫസ്റ്റ് കം ഫസ്റ്റ് ബേസിസ് എന്നുള്ളതൊക്കെ മാറ്റിയിട്ട് ഒരു പ്രത്യേക ദിവസം ഇതിന് ഇത്ര സമയത്തിനുള്ളിൽ പൈസ അടച്ചവർക്ക് കൊടുക്കുക എന്നുള്ളതും അത് പിന്നീട് വിവാദങ്ങളാകെ അവർ മറിച്ച് ആ സ്പെക്ട്രം മറിച്ച് വിറ്റു എന്നുള്ള കേസുകളൊക്കെ ഉണ്ട്. അതൊക്കെ അഴിമതിയുടെ കൂട്ടത്തിൽ പെടുത്തുകയും ചെയ്യും. പക്ഷേ ഈ വലിയൊരു എമൗണ്ട് എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഒരു ആഘാതം UPA നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അവിടുന്നാണ് ഇന്നത്തെ അരവിന്ദ് കെജ്രിവാളും അണ്ണാ ഹസാരെ മൂവ്മെന്റും BJP വലിയ രീതിയിൽ മുന്നേറി വരുന്നതും ഒക്കെ കാണുന്നത്. അപ്പം UPAക്ക് വലിയ നഷ്ടം ഉണ്ടായിട്ടുണ്ട്, രാജയ്ക്ക് വലിയ രീതിയിൽ നഷ്ടം ഉണ്ടായിട്ട്, രാജ്യത്തിന് നഷ്ടം ഉണ്ടായിട്ടെന്ന് വെച്ചാൽ യാതൊരു നഷ്ടം ഉണ്ടായിട്ടില്ല. കാരണം പിന്നീട് ഈ സ്പെക്ട്രം അലോക്കേഷൻ നടക്കുന്ന സമയത്ത് കമ്പനികളൊക്കെ വലിയ രീതിയിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ഈ പൈസ അടയ്ക്കുന്നത്. ഈ ബാങ്കിൽ ഈ എടുത്ത ലോണൊന്നും ഇവർ അടയ്ക്കാതായി. ആ ലോൺ അടയ്ക്കാത്ത ഇപ്പം ഗവൺമെന്റിന് പൈസ കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ അന്നേരം പൈസ കിട്ടി. പക്ഷേ ഇവർ ലോൺ എടുത്തിട്ടായിരിക്കും ഈ പൈസ അടച്ചിട്ടുണ്ടാവുക. ഈ ലോൺ ഇവർ അടയ്ക്കാതായി. അപ്പോൾ ഈ ബാങ്കിനെ നിലനിർത്തണമെങ്കിൽ ഗവൺമെന്റ് തന്നെ പൈസ ഫണ്ട് ചെയ്യണം. അപ്പോൾ അവിടെ കൊടുക്കുന്ന പൈസ ഇവിടെ കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഫലത്തിൽ ആർക്കും ലാഭമൊന്നുമില്ല. അതേസമയം ആൾക്കാരിലേക്ക് മൊബൈൽ കണക്ഷൻസ് എത്തിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എങ്ങനെ കാര്യങ്ങളെ നോക്കിക്കാണുന്നതിനനുസരിച്ചിട്ടിരിക്കും ഈ തീരുമാനം തെറ്റാണോ ശരിയാണോ എന്നുള്ളതൊക്കെ. പക്ഷെ ഒരിക്കലും അതൊരു അഴിമതി ആയിരുന്നില്ല എന്നുള്ളതാണ്. ഈ വലിയ രീതിയിലുള്ള അഴിമതി ആയിരുന്നില്ല എന്നുള്ളതാണ്.
പക്ഷെ അത് ഇന്ത്യയുടെ ഭാവി തന്നെ മാറ്റിമറിച്ചു എന്നുള്ള
ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവി മാറ്റുന്നതിൽ ഒരു പ്രധാന കാരണമാണ്. ഇപ്പം ഉദാഹരണത്തിന് അരവിന്ദ് കെജ്രിവാൾ അതിലൂടെ ഉയർന്നു, അതും ഒരു കാരണമായിരുന്നല്ലോ. അതിനുശേഷം BJP അധികാരത്തിലെത്തിയപ്പോഴും അരവിന്ദ് കെജ്രിവാൾ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് രാജ അറസ്റ്റ് ചെയ്യുന്നില്ല, നിങ്ങൾ തമ്മിൽ ഒത്തുകളിയാണോ, ഇത്ര വലിയ സ്കാമായിട്ടും തെളിവില്ലേ എന്നുള്ളതൊക്കെയാണ്. യഥാർത്ഥത്തിൽ തെളിവുകൾ നിരത്താൻ കാര്യമായിട്ടൊന്നുമില്ല എന്നുള്ളതാണ്. ഇപ്പോഴും അവരെ വീണ്ടും ആ കേസ് CBI അവരെ വെറുതെ വിട്ടതിന് ശേഷം വീണ്ടും ആ കേസ് ഉയർത്തിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അന്ന് അതേ കാര്യത്തിലാണ് അരവിന്ദ് കെജ്രിവാൾ ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
കെജ്രിവാളിന്റെ കടന്നു പോകുന്നു.
കെജ്രിവാൾ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നു, രാഷ്ട്രീയപരമായ കാരണങ്ങളാണെന്ന് പറയുന്നു. അപ്പം അതേ ഇതിലാണ് കെജ്രിവാളും പോയി പെട്ടിരിക്കുന്നത്.
ഇപ്പോ അക്കാലത്ത് അതേ കാര്യങ്ങൾ ഇപ്പൊ ആവർത്തിക്കപ്പെടുന്നു.
അതെ, ഇത് ഇപ്പൊ
അന്ന് ഉയർത്തിക്കൊണ്ടുവന്ന ആളുകൾ ഇന്ന് അതിൽ പ്രതിയായി നിൽക്കുന്നു എന്ന് പറയുന്നത് വളരെ ശരി.
പ്രതിയായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. അതേസമയം കോൺഗ്രസും എല്ലാവരും അരവിന്ദ് കെജ്രിവാളിനെ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അതേസമയം അരവിന്ദ് കെജ്രിവാൾ ഇപ്പൊ ഭരണകക്ഷിയുടെ പാർട്ടാണെങ്കിൽ ഈ പ്രതിപക്ഷക്കാരെല്ലാം അരവിന്ദ് കെജ്രിവാൾ കള്ളനാണെന്നും പറഞ്ഞേനെ. അപ്പം ഇതൊക്കെ എങ്ങനെ സെൻസേഷണലിസം നടപ്പിലാക്കുക, എങ്ങനെ കളി മാറ്റുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ കളി മാറ്റുന്നിടത്താണ് അതിന്റെ എല്ലാ കാര്യങ്ങളും
അല്ല, ഇതിനകത്ത് എത്രത്തോളം ഫാക്ട്സ് ഉണ്ട് എന്നുള്ളതൊക്കെ ഒന്നാമത്തെ കാര്യം. ഇതിന്റെയൊക്കെ സത്യാവസ്ഥ മനസ്സിലാക്കുന്നതിന് നമുക്ക് എല്ലാവർക്കും ഒരുപാട് ചലഞ്ചസ് ഉണ്ട്. ഇതിന്റെ കൂടെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഒരു വർഷങ്ങൾക്ക് ശേഷം എഴുതുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും ഇതായിരുന്നു സംഭവം, ഒബ്ജക്റ്റീവായിട്ട് രാജ്യത്തിന് നേട്ടമാണോ ഉണ്ടായത് എന്നുള്ളത്. അത് അപ്പോഴത്തേക്ക് കാര്യങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ടാവും അല്ലെ?
സംഭവിച്ചു കഴിഞ്ഞു.
ഇപ്പൊ രാജ്യക്ക് നഷ്ടപ്പെടാനുള്ളതൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള കളികൾ ഇത് മാത്രമല്ല, ഒട്ടുമിക്കപ്പെട്ട അഴിമതി ആരോപണങ്ങളിലെല്ലാം ആ എക്സാഗ്രേറ്റ് ചെയ്തിട്ടുള്ള എമൗണ്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ.